എല്ലാവർക്കും നമസ്കാരം. നാല് ഐക്കോണിക് മൂവീസ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നാല് സിനിമകളും പറഞ്ഞാൽ ഭയങ്കര ഡാർക്കാണ്, ഭയങ്കര ഗോത്തിക് വൈബ്സ് ഉള്ള പടങ്ങളാണ്. എന്തായാലും ഇതിൽ നിങ്ങൾക്ക് ഞാൻ ആദ്യം പരിചയപ്പെടുത്താൻ പോകുന്ന സിനിമയാണ് the ക്രോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് റിലീസ് ചെയ്ത സിനിമ ഒരു ഗോത്തിക് സൂപ്പർ ഹീറോ മൂവിയാണ്. ആക്ഷൻ സ്റ്റാറായിരുന്ന ബ്രൂസ്ലിയുടെ മകനായ ബ്രണ്ടൻ ലീയാണ് സിനിമയിലെ ഹീറോ ആയിട്ട് അഭിനയിച്ചിരിക്കുന്നത്. നമുക്ക് എന്തായാലും കഥയിലേക്ക് കടക്കാം. ഷെല്ലി വെബ്സ്റ്റർ എന്ന പെൺകുട്ടി റേപ്പ് ചെയ്യപ്പെടുകയാണ്. ഒരാളല്ല, ഒന്നിൽ കൂടുതൽ പേരായിരുന്നു ആ പെൺകുട്ടിയെ റേപ്പ് ചെയ്തത്. അവളുടെ ബോയ് ഫ്രണ്ടായ എറിക്കിനെ ഇതേ ഗ്യാങ് തന്നെ വെടിവെച്ച ശേഷം അപ്പാർട്ട്മെന്റിലെ വിൻഡോയിൽ നിന്നും താഴേക്ക് തള്ളിയിട്ട് കൊല്ലുകയാണ്. ഷെല്ലിയെ ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. ഈ സിനിമയുടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നരേറ്റ് ചെയ്യുന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്. അതായത് മനുഷ്യന്റെ മരണാനന്തരം അവന്റെ ആത്മാവിനെ മരണത്തിന്റെ ലോകത്തേക്ക് കൊണ്ടുവന്നത് കാക്കയാണ്. പക്ഷേ ഒരു മനുഷ്യൻ മരിക്കുന്നത് ചില ട്രാജിക് സർക്കംസ്റ്റാൻസിൽ വെച്ചിട്ടാണെങ്കിൽ അവനെ തിരിച്ച് ഭൂമിയിലേക്ക് കൊണ്ടുവരാനും കാക്കയ്ക്ക് കഴിയും. അതായത് അവൻ ചെയ്തു തീർക്കാൻ കുറച്ച് കാര്യങ്ങൾ ബാക്കിയുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഷെല്ലിയും അവളുടെ ബോയ് ഫ്രണ്ടായ എറിക്കും മരിച്ച് ഒരു വർഷത്തിന് ശേഷം അവരുടെ ശവക്കല്ലറകൾ വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സെറ വരികയാണ്. ഷെല്ലിയും എറിക്കും സ്വന്തം മോളെ പോലെ സ്നേഹിച്ചിരുന്ന പെൺകുട്ടിയായിരുന്നു സെറ. ആ സമയത്തൊരു കാക്ക വന്ന് എറിക്കിന്റെ ശവക്കല്ലറയ്ക്ക് മുകളിലിരിക്കുകയാണ്. ആ കല്ലറയ്ക്ക് മുകളിൽ കാക്ക വളരെ ശക്തിയായിട്ട് കൊത്തുകയാണ്, എറിക്കിനെ ഉണർത്താൻ എന്ന പോലെ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതൊരു സൂപ്പർ ഹീറോ മൂവിയാണെങ്കിലും ഈ സിനിമയ്ക്കുള്ളത് വളരെ ഡാർക്ക് ആൻഡ് ഗോത്തിക് വൈബാണ്. അത് മാത്രമല്ല നമ്മളെ ടച്ച് ചെയ്യുന്ന ഒരുപാട് ഇമോഷണൽ സീൻസും ഈ സിനിമയിലുണ്ട്. ഈ സിനിമയിൽ ഏറ്റവും വലിയ സാഡ് പാർട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമയിൽ ഹീറോ ആയിട്ട് അഭിനയിച്ചിരുന്ന ബ്രണ്ടൻ ലീ ഈ സിനിമയുടെ ഷൂട്ടിങ്ങിനിടയ്ക്കാണ് കൊല്ലപ്പെടുന്നത്. അതായത് അദ്ദേഹത്തിന്റെ കോസ്റ്റാറിൽ നിന്നും വെടിയായിട്ടാണ് അദ്ദേഹം മരിക്കുന്നത്. ഈ സിനിമയുടെ പ്രോപ്പ് ടീം അവർ സിനിമയ്ക്ക് വേണ്ടി പേർച്ചേസ് ചെയ്ത റിവോൾവർ ബ്ലാങ്ക് ഫയറിംഗ് ഗണ്ണാണോ എന്നുള്ളത് പ്രോപ്പറായി ചെക്ക് ചെയ്തില്ല. അങ്ങനെ ഷൂട്ടിങ്ങിനിടെ റിയൽ ബുള്ളറ്റാണ് ബ്രണ്ടൻ ലീയുടെ അബ്ഡമിനിൽ കയറിയത്. പ്രോപ്പ് ടീമിന്റെ ശ്രദ്ധക്കുറവ് കാരണം ഏർലി നയൻറ്റീൻ നയൻറ്റീസിൽ റൈസിംഗ് ആക്ഷൻ സ്റ്റാർ എന്ന ലേബലിലേക്ക് ഉയർന്നു വന്ന ബ്രണ്ടൻ ലീയുടെ ജീവനാണ് പൊലിഞ്ഞത്. മരിക്കുന്നതിന് മുമ്പ് തന്നെ Brandon Lee most of the സീൻസും finish ചെയ്തിരുന്നു. സ്ക്രിപ്റ്റ് റീറൈറ്റ് ചെയ്തിട്ടും സ്റ്റണ്ട് ഡബിളിനെ വെച്ചിട്ടും ഡിജിറ്റൽ എഫക്ട്സ് യൂസ് ചെയ്തിട്ടാണ് സംവിധായകൻ സിനിമ കംപ്ലീറ്റ് ആക്കിയത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മെയ് പതിമൂന്നിന് the crow release ചെയ്തു. സിനിമയ്ക്ക് കിട്ടിയത് ഭയങ്കര പോസിറ്റീവ് റിവ്യൂസ് ആയിരുന്നു. സിനിമ വൻ ഹിറ്റായി മാറി. സിനിമയ്ക്ക് ഒരു കൾട്ട് സ്റ്റേറ്റസും കിട്ടി. മാത്രമല്ല ഈ സിനിമയിലെ ബ്രണ്ടൻ ലീയുടെ പെർഫോമൻസിന് ഒരുപാട് അഭിനന്ദനങ്ങൾ നേടി. അടുത്തതായി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്ന സിനിമയുടെ പേരാണ് അണ്ടർവേൾഡ്. ലെൻ വൈസ്മാൻ ആണ് സിനിമ ഡയറക്ട് ചെയ്തിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ ഡാർക്ക് ആൻഡ് ഈറി വൈബുള്ള സിനിമയാണിതും. ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെ സ്റ്റൈലിഷായ ആക്ഷൻ സീൻസ് തന്നെയാണ്. എന്തായാലും നമുക്ക് കഥയിലേക്ക് കടക്കാം. വാമ്പയേഴ്സും ലേക്കൻസും കാലങ്ങളായിട്ട് യുദ്ധത്തിലാണ്. ഡെത്ത് ഡീലേഴ്സ് എന്നറിയപ്പെടുന്ന വാമ്പയർ അസാസിൻസിലെ അംഗമാണ് സെലിൻ. അവളുടെ ലക്ഷ്യം തന്നെ ലൈക്കൻസിനെ കൊന്നൊടുക്കണമെന്നാണ്. വാമ്പയേഴ്സിനെ ലീഡ് ചെയ്യുന്നത് വിക്ടറും ക്രൈവനുമാണ്. അതുപോലെ ലൈക്കൻസിനെ ലീഡ് ചെയ്യുന്നത് ലൂസിയനാണ്.
ഈ ക്ലാഷിനിടയിൽ ലേക്കൻസ് മൈക്കിൾ എന്നൊരു മെഡിക്കൽ സ്റ്റുഡൻറ്റിനെ ഫോളോ ചെയ്യാണ്. ഈ കാര്യം സെലീനെ ശ്രദ്ധയിൽപ്പെടുകയാണ്. വെറും ഒരു ഹ്യൂമനായ മൈക്കിളിനെ എന്തിന് ലേക്കൻസ് ഫോളോ ചെയ്യണമെന്ന് സെലീന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. സെലീനും മൈക്കിളിനെ ഫോളോ ചെയ്യുന്നു. അവിടെ ചില രഹസ്യങ്ങളുടെ ചുരുളഴിയാണ്. ഈ സിനിമ റിലീസ് ചെയ്ത സമയത്ത് ജനറലി നെഗറ്റീവ് റിവ്യൂസ് ആയിരുന്നു ക്രിട്ടിക്സ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ക്രിട്ടിക്സിന്റെ പ്രതീക്ഷ തെറ്റിച്ചുകൊണ്ട് സിനിമ വൻ ഹിറ്റായി മാറി. അണ്ടർവേൾഡിന്റെ ഗോത്തിക് വിഷ്വൽസും സ്റ്റൈലിഷായ ആക്ഷൻ സീൻസും അതുപോലെ സിനിമയുടെ ബാക്ക് സ്റ്റോറിയായിട്ട് കണക്ട് ചെയ്യുന്ന വാമ്പയർ ആൻഡ് വെയർവോൾഫ് മിത്തോളജിയൊക്കെ ഓഡിയൻസിനെ ഭയങ്കരമായിട്ട് ഇംപ്രസ് ചെയ്തു. ആക്ഷനും ഹൊററും ബ്ലെൻഡ് ചെയ്തൊരു മാസ്റ്റർ പീസാണ് അണ്ടർവേൾഡ്. ഈ ജോണർ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ സിനിമ നിങ്ങൾ എന്തായാലും കണ്ടു നോക്കാവുന്നതാണ്. അടുത്തായി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്ന സിനിമയുടെ പേരാണ് ബ്ലേഡ്. ഇതും ഒരു ഡാർക്ക് ആൻഡ് ഗോത്തിക് വൈബുള്ള സിനിമയാണ്. ഒരു സൂപ്പർ ഹീറോ ഹൊറർ മൂവിയാണ്. നമുക്ക് എന്തായാലും കഥയിലേക്ക് കടക്കാം. അത് തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ്. ഗർഭിണിയായ ഒരു സ്ത്രീയെ വാമ്പയർ അറ്റാക്ക് ചെയ്യുകയാണ്. മാസം തികയുന്നതിന് മുമ്പ് അവൾ പ്രസവിക്കാൻ ഇതൊരു കാരണമാവുകയാണ്. ഡോക്ടേഴ്സിന് കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞെങ്കിലും ആ സ്ത്രീ മരിക്കുകയാണ്. അങ്ങനെ ആ കുഞ്ഞ് വളർന്ന് വലുതായി ഒരു വാമ്പയർ ഹണ്ടറായി മാറുന്നു. അവൻ്റെ പേരാണ് ബ്ലേഡ്. ബ്ലേഡ് ആക്ച്വലി പൂർണ്ണമായും ഒരു ഹ്യൂമൻ അല്ല, ഡാമ്പയർ ആണ്. അതായത് ഹ്യൂമൻ വാമ്പയർ ഹൈബ്രിഡ്. വാമ്പയേഴ്സിന്റെ എല്ലാവിധ സൂപ്പർ നാച്ചുറൽ എബിലിറ്റീസുമുള്ള എന്നാൽ അവരുടെ വീക്ക്നെസ് ഒന്നും ഇല്ലാത്ത ഒരു സൂപ്പർ ഹീറോ. പക്ഷേ വാമ്പയേഴ്സിനെ പോലെ മനുഷ്യരക്തം കുടിക്കാനുള്ള ടെൻഡൻസി ബ്ലേഡിനുണ്ട്. ഡെക്കൻ ഫ്രോസ്റ്റ് എന്ന വാമ്പയർ ബ്ലഡ് ഗോഡായ ലാ മോർഗയെ ഉണർത്തി അൾട്ടിമേറ്റ് പവർ ആർജിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണ്. ഫ്രോസ്റ്റിനെ ഇല്ലാതാക്കാൻ ബ്ലേഡിന് മാത്രമേ കഴിയൂ. ഫ്രോസ്റ്റും ബ്ലേഡും തമ്മിലുള്ള യുദ്ധമാണ് ഈ സിനിമ. ഈ സിനിമ റിലീസ് ചെയ്ത ടൈമിൽ ക്രിട്ടിക്സിൽ നിന്നും സിനിമയ്ക്ക് കിട്ടിയത് മിക്സ്ഡ് റെസ്പോൺസ് ആയിരുന്നു. പക്ഷെ ഓഡിയൻസ് ബ്ലേഡിനെ ഏറ്റെടുത്തു. സിനിമ വൻ ഹിറ്റായി മാറി, ഒരു കൾട്ട് സ്റ്റേറ്റസും കിട്ടി. അടുത്തതായി ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്ന സിനിമയാണ് കോൺസ്റ്റന്റീൻ. രണ്ടായിരത്തി അഞ്ചിൽ ഇറങ്ങിയ സൂപ്പർ ഹീറോ ഹൊറർ മൂവിയാണ് കോൺസ്റ്റന്റീൻ. ഞാൻ സൂപ്പർ ഹീറോ എന്ന് ഉദ്ദേശിച്ചത് ട്രഡീഷണൽ സൂപ്പർ ഹീറോ എന്ന സെൻസിലല്ല, പക്ഷെ സാധാരണ മനുഷ്യർക്കില്ലാത്ത ചില അസാധാരണമായ കഴിവുകൾ ഈ കോൺസ്റ്റന്റീൻ എന്ന ക്യാരക്ടറിനുണ്ട്. കിയാനു റീവ്സ് ആണ് ഈ സിനിമയിലെ മെയിൻ ക്യാരക്ടറായ ജോൺ കോൺസ്റ്റന്റീനായിട്ട് അഭിനയിച്ചിരിക്കുന്നത്. നമുക്ക് എന്തായാലും കഥയിലേക്ക് കടക്കാം. ജോൺ കോൺസ്റ്റന്റീൻ ആക്ച്വലി സിനിക്കലായ ഒരു ചെയിൻ സ്മോക്കറായ ഡിറ്റക്റ്റീവാണ്. ആൾക്ക് ആക്ച്വലി ഭൂമിയിൽ മനുഷ്യന്മാർക്കിടയിൽ ഒളിച്ചു കഴിയുന്ന ഡീമൺസിനെയും ഏഞ്ചൽസിനെയും ഐഡന്റിഫൈ ചെയ്യാനുള്ള കഴിവുണ്ട്. കോൺസ്റ്റന്റീൻ ആക്ച്വലി ക്യാൻസർ പേഷ്യൻ്റ് ആണ്. അധികകാലം മൂപ്പർക്ക് ഭൂമിയിൽ ആയുസില്ല. മരണത്തോടെ സ്വർഗത്തിൽ എത്തിച്ചേരാനാണ് അവൻ്റെ ആഗ്രഹം. പക്ഷെ അവൻ്റെ ചെയിൻ സ്മോക്കിങ്ങും അതുപോലെ സെൽഫ് ഡിസ്ട്രക്റ്റീവായ സ്വഭാവവും ആ സാധ്യത തള്ളിക്കളയാണ്. സോ ഒരു ദിവസം പോലീസ് ഓഫീസറായ ഏഞ്ചല കോൺസ്റ്റന്റീനെ തേടി വരികയാണ്. ഏഞ്ചലയുടെ സഹോദരി ഇസബെല്ല വളരെ മിസ്റ്റീരിയസ് ആയ സാഹചര്യത്തിലാണ് മരണപ്പെടുന്നത്. അവളുടെ മരണത്തിന് എന്തോ ഒരു സൂപ്പർ നാച്ചുറൽ പവറുമായി കണക്ഷൻ ഉണ്ടെന്നാണ് അവളുടെ സംശയം. അത് കണ്ടുപിടിക്കാനാണ് അവൾ ആക്ച്വലി കോൺസ്റ്റന്റീൻ സഹായം തേടുന്നത്. കോൺസ്റ്റന്റീൻ അവളെ സഹായിക്കുമെന്ന് വാക്ക് കൊടുക്കുകയാണ്. കോൺസ്റ്റന്റീൻ ആക്ച്വലി ബോക്സ് ഓഫീസിൽ ഒരു മാസീവ് സക്സസ് ആയിരുന്നില്ല, പക്ഷെ പടം ഫ്ലോപ്പും ആയിരുന്നില്ല. റിലീസ് ചെയ്ത സമയത്ത് സിനിമയ്ക്ക് ഇരുന്ന് മിക്സ്ഡ് റെസ്പോൺസ് ആയിരുന്നു. പക്ഷെ വർഷങ്ങൾക്ക് ശേഷം ആ സിനിമ ഒരു കൾട്ട് മൂവിയായി മാറുകയായിരുന്നു. ഇന്ന് ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്തെല്ലാം ഗോത്തിക് ആക്ഷൻ മൂവീസ് ആണ്. ഈ ജോണർ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ഈ പ്ലോട്ടും എൻ്റെ റിവ്യൂവും കേട്ടിട്ട് നിങ്ങൾക്ക് സിനിമ കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സിനിമകൾ കണ്ടു നോക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക.
എന്തായാലും ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയുടെ വീണ്ടും കാണാം. Bye bye.